വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് pakistan കടന്നുപോകുന്നത്. തൊഴിലില്ലായ്മയും പണപ്പെരുപ്പവും അതിന്റെ മൂർധന്യത്തിലാണ്. രാഷ്ട്രീയ അസ്ഥിരതയും ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും ഇറാനും അടങ്ങുന്ന അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള ഭീഷണിയും പാകിസ്ഥാന്റെ ഉറക്കം കെടുത്തുന്നുണ്ട്. പോരാത്തതിന് ബലൂചിസ്ഥാനിൽ ഉയരുന്ന സ്വതന്ത്ര രാഷ്ട്രവാദം അവരെ വല്ലാതെ കുഴപ്പത്തിലാക്കുന്നുമുണ്ട്. സാമ്പത്തിക പ്രശ്നങ്ങൾ വരുമ്പോൾ ചൈനയും സൗദി അറേബ്യയുമായിരുന്നു മാറി മാറി വന്ന പാക് സർക്കാരുകൾ സമീപിച്ചിരുന്നത്. എന്നാൽ ഈ വാതിലുകൾ ഇപ്പോൾ പഴയ പോലെ തുറക്കുന്നില്ല. രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ pakistan രണ്ടും കൽപ്പിച്ചൊരു നീക്കത്തിനാണിപ്പോൾ തയ്യാറെടുക്കുന്നത്. അതിരൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി, രൂക്ഷമായ തൊഴിലില്ലായ്മ പ്രശ്നം കാരണം നാടുവിടുന്ന ലക്ഷക്കണക്കിന് യുവാക്കൾ, രാഷ്ട്രീയമായി തുടരുന്ന അരക്ഷിതാവസ്ഥ, ആകെമൊത്തം പ്രശ്നങ്ങൾ നടുവിലാണ് pakistan. ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും ഇറാനും അതിർത്തിയിൽ ഉയർത്തുന്ന ഭീഷണി വേറെയും. ഇതിനു പുറമെയാണ് രാജ്യത്തിനകത്ത് നിന്ന് തന്നെ സ്വാതന്ത്ര്യമെന്ന ആവശ്യമുന്നയിക്കുന്ന ബലൂചിസ്ഥാൻ പ്രവിശ്യ. ഇന്ത്യയിൽ അതിർത്തി കടന്ന് നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് ചുട്ടു മറുപടി ലഭിക്കുന്നുമുണ്ട് പാകിസ്ഥാന്. ഇന്ത്യയുമായി പ്രതിസന്ധി ഉണ്ടാകുമ്പോഴെല്ലാം പാകിസ്ഥാനെ സാമ്പത്തികമായി സഹായിച്ചിരുന്നത് ചൈനയാണ്. ദൈനംദിന കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോകുന്നതിന് I M എഫിൽ നിന്ന് സഹായം ലഭിക്കാതിരുന്ന ഘട്ടത്തിലും ചൈന മുമ്പ് സഹായിച്ചിരുന്നു. ചൈനയ്ക്ക് പുറമെ ഗൾഫ് രാജ്യമായ സൗദി അറേബ്യയും പാകിസ്ഥാനെ കാലാകാലങ്ങളിൽ കൈയയച്ച് സഹായിച്ചിട്ടുമുണ്ട്. എന്നാൽ രണ്ട് രാഷ്ട്രങ്ങളും ഇപ്പോൾ പഴയതുപോലെ പാകിസ്ഥാനെ സഹായിക്കുന്നില്ല. സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ ഒരു അറ്റകൈ പ്രയോഗത്തിന് pakistan തയ്യാറെടുത്തേക്കുമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പാകിസ്ഥാന്റെ കൈവശമുണ്ടൊരു നിധി, പക്ഷേ അത് സ്ഥിതി ചെയ്യുന്നത് സ്വതന്ത്ര രാഷ്ട്രമെന്ന ആവശ്യം ഉന്നയിക്കുന്ന ബലൂചിസ്ഥാൻ പ്രവിശ്യയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ സ്വർണത്തിന്റെയും കോപ്പറിന്റെയും കമനീയ ശേഖരം കണ്ടെത്തിയത് ബലൂചിസ്ഥാനിലാണ്. റെക്കോർഡിക് എന്നാണ് ഈ ശേഖരത്തെ അറിയപ്പെടുന്നത്. ഒരു ലക്ഷം കോടി ഡോളർ മൂല്യം വരുന്ന നാനൂറ് മില്യൺ ടൺ സ്വർണ്ണശേഖരം ഇവിടെ സ്ഥിതി ചെയ്യുന്നുമുണ്ട്. ഇത്രയും വലിയ സ്വർണ്ണശേഖരം കൈവശമുണ്ടെങ്കിലും അശാന്തമായ ബലൂചിസ്ഥാനും പാക് രാഷ്ട്രീയത്തിലെ അസ്ഥിരതയും അവർക്ക് വെല്ലുവിളിയാണ്. നിലവിൽ ഈ ഖനിയുടെ ഉടമസ്ഥാവകാശം ബാരിക് ഗോൾഡ് എന്ന കനേഡിയൻ ഖനന കമ്പനിക്കും pakistan ബലൂചിസ്ഥാൻ സർക്കാരുകൾക്കുമാണ്. കനേഡിയൻ കമ്പനിക്കാണ് നേരെ പകുതി ഓഹരി പങ്കാളിത്തമുള്ളത്. ബാക്കിയുള്ള വിഹിതമാണ് pakistan ബലൂചിസ്ഥാൻ സർക്കാരുകളുടെ കൈവശമുള്ളത്. പാകിസ്ഥാനിലെ ഈ നിധിയിൽ സൗദി അറേബ്യയ്ക്ക് കണ്ണുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. കാലങ്ങളായി ഇത് സ്വന്തമാക്കാൻ ആഗ്രഹിച്ചും അതിൽ താൽപര്യമുള്ളതുകൊണ്ടും കൂടിയാണ് പാകിസ്ഥാന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ സൗദി സഹായിച്ചത്. മുഴുവനായി വാങ്ങുകയെന്നത് പ്രായോഗികമല്ലാത്തതിനാൽ ഭാഗികമായുള്ളൊരു ഡീലാണ് സൗദി മുന്നോട്ട് വയ്ക്കുന്ന ആശയം. പാക് സർക്കാരിന് അവകാശപ്പെട്ട ഓഹരിയിൽ നിന്ന് പതിനഞ്ച് ശതമാനമാണ് ഈ ഡീലിൽ ഉൾപ്പെടുന്നത്. സൗദി പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടിൽ നിന്ന് ഈ പ്രദേശത്തെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ശതകോടികൾ ചിലവഴിക്കാമെന്നാണ് മുഹമ്മദ് ബിൻ സൽമാന്റെ മറ്റൊരു ഓഫർ. ആപത്ത് കാലത്ത് സഹായിച്ച സൗദിയെ പിണക്കാനും കഴിയാത്ത അവസ്ഥയുണ്ട് pakistan സർക്കാരിന്. എന്നാൽ ഈ വിഷയത്തിൽ ബലൂചിസ്ഥാൻ എടുക്കുന്ന നിലപാട് നിർണായകമാകും. സ്വർണ്ണഖനിയിൽ അവകാശം സ്ഥാപിക്കുകയെന്ന സൗദിയുടെ കാലങ്ങളായുള്ള മോഹം നടത്തിക്കൊണ്ട് സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നതാണ് പാകിസ്ഥാന് മുന്നിലുള്ള മാർഗം. ഇതിൽ പാക് സർക്കാരിന്റെ ഓഹരികളാണ് സൗദി അറേബ്യയ്ക്ക് വിൽക്കാൻ നീക്കം നടക്കുന്നത്. പാകിസ്ഥാന്റെ കയ്യിലുള്ളതിൽ നിന്ന് പതിനഞ്ച് ശതമാനം ഓഹരികൾ വാങ്ങാമെന്ന ആശയം സൗദിയാണ് മുന്നോട്ട് വെച്ചത്. സൗദി പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടിൽ ഈ പ്രദേശത്ത് നിന്ന് അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ശതകോടികൾ ചിലവഴിക്കാമെന്നാണ് മുഹമ്മദ് ബിൻ സൽമാന്റെ മറ്റൊരു ഓഫർ. റക്കോ ഖനിയുടെ സാധ്യതാ പഠനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വർഷം ഡിസംബറോടെ ഇത് പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ ഉൽപാദനം ആരംഭിക്കാമെന്നാണ് കണക്കുകൂട്ടൽ. ബലൂചിസ്ഥാനിൽ പാക് വിരുദ്ധത വലിയ തോതിൽ പടരുന്നത് പദ്ധതിയെ ബാധിക്കുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. പാകിസ്ഥാനെ സഹായിക്കുക എന്നതിനേക്കാൾ വിപുലമായ സ്വർണ്ണഖനിയിൽ ഉടമസ്ഥാവകാശം സ്ഥാപിക്കുക എന്നതാണ് സൗദിയുടെ മനസ്സിലിരിപ്പ്. ആപത്തുകാലത്ത് സഹായിച്ച സൗദിയെ പിണക്കാതെ ഡീലിന് വഴങ്ങുക എന്നതാണ് പാക് സർക്കാരിന് മുന്നിലുള്ള വഴി. എത്ര തുകയുടെ ഇടപാടാണെന്ന് വെളിപ്പെടുത്തിയിട്ടില്ല എങ്കിലും പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തുന്ന ഷഹബാസ് ഷെരീഫ് സർക്കാരിന് പിടിവള്ളിയാണ് മുന്നിലുള്ളത്. News desk Keralakaumudi.